പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സ്വർണ്ണവില കുറച്ച് കൂടിയിട്ടുണ്ട്. ഇന്ന് തങ്കത്തിൻ്റെ വില ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ, പവന് എഴുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപ കൂടിയിട്ടുണ്ട്. പവന് മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ കൂടിയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഒമ്പതിനായിരത്തി നൂറ്റി മുപ്പത് രൂപ, ഒരു പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട്. പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിട്ടുണ്ട്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി എഴുപത് രൂപ, ഒരു പവന് അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്ന് ഗ്രാമിന് മുപ്പത്തിരണ്ട് രൂപയാണ് കൂടിയേക്കുന്നത്. പവന് ഇരുന്നൂറ്റി അമ്പത്താറ് രൂപ കൂടിയിട്ടുണ്ട്. ഇനിയും വില കൂടാനാണ് സാധ്യത. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.